ഇത് ഫ്രാൻസിലെ ഒരു മാർക്കറ്റാണ് കേട്ടോ. വെറും മാർക്കറ്റല്ല, ഒരു ആന്റിക് പീസ് മാർക്കറ്റ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങളും ഇന്ന് ഈ മാർക്കറ്റിൽ വന്നാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ണിപ്പെട്ടതല്ലേ, അതുകൊണ്ടൊന്ന് കണ്ടു കളഞ്ഞേക്കാന്ന് ഞങ്ങളും വെച്ചു. ഇതങ്ങനെ എപ്പോഴും ഒന്നും നമുക്ക് കാണാൻ കിട്ടില്ല. സാധാരണ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയാണ് ഇങ്ങനെയുള്ള മാർക്കറ്റ് ഫ്രാൻസിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. പഴയകാല ചില്ലുകുപ്പികളും ഓട്ടുപാത്രങ്ങളും മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും ക്ലോക്കുകളൊക്കെ ഇവിടെ കൊണ്ടുപോകുമ്പോൾ നിരത്തി വെച്ചിട്ടുണ്ട്. കാശുണ്ടെങ്കിൽ നമുക്കിതൊക്കെ വാങ്ങിക്കാം കേട്ടോ. കാശില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മേടിച്ചില്ല. എന്തിനു വേണം, സായിപ്പിന്റെ പുകക്കുഴൽ വരെ അമ്മരോട് വിൽക്കാൻ വേണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ട് അത്ര പഴയതാണെന്ന് തോന്നുന്നില്ല. ഞാനും ഇങ്ങനത്തെ ക്യാമറകൾ ചെറുപ്പത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങളോ? ഈ കോടാലി എന്തായാലും നല്ല പഴയതാ, സംഭവം എന്തായാലും കൊള്ളാം. ഇത് നമ്മുടെ ഒരു പന്നിക്കൂട്ടർ തേറ്റയാണെന്നാ തോന്നുന്നത്. പന്നിക്കൂട്ടർ വെച്ച സീനായിരുന്നു, കൊമ്പിനൊക്കെ നല്ല മൂർച്ച. ഇത് പിന്നെ ഏതോ ഒരു ഞണ്ടിന്റെ കയ്യോ കാലോ അവന്മാർ തല്ലി ഓടിച്ച് വെച്ചിരുന്ന ഞണ്ടിച്ചിരി കുഴപ്പക്കാരനാന്നാ തോന്നുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഇരിക്കേണ്ടി വന്നേ. ഈ പാത്രത്തിൽ അവന്മാർ കൂട്ടിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു കണ്ടിട്ട് സ്റ്റാമ്പാന്നാ. ഇത് ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. നിങ്ങളോ? ഇത് പിന്നെ ഒരുപാട് ടോയ്സ് കണ്ടപ്പോൾ മേടിക്കണമെന്ന് തോന്നി, പക്ഷെ മേടിച്ചില്ല. ഇത് പഴയകാല ഡ്രിമ്മറാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് ഇപ്പോഴത്തെ ബാർബർ ഷോപ്പിലൊക്കെ ഇവിടെ അവന്മാർ വെച്ചിട്ടുണ്ട്. ഇത് ഏതോ വേട്ടയാടി പിടിച്ചൊരു മൃഗത്തിന്റെ കൊമ്പ. സംഭവം ടിഷ്യൂ ഒക്കെ ഉണ്ട് അതിൽ. എന്തിനു വേണം, നമ്മുടെ കലമാന്റെ കൊമ്പ് വരെ ഇവിടെ ഉണ്ട്. സായിപ്പ് വേട്ടയാടിയതാന്ന് തോന്നുന്നു. സായിപ്പിന്റെ തോപ്പിന്റെ മുന്നിൽ കയറിയ സായിപ്പ് വിടുവോ? പഴയകാല വീഡിയോ കാസറ്റും റെക്കോർഡിംഗ് ക്യാമറയും വൈൻ നിറച്ചു വെക്കുന്ന ബോട്ടിലും ഒക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ വേണ്ടി പറ്റും.